വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും ഒരു വേദവാക്യം ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്ക് വായിക്കാം. സക്കറിയാ പ്രവചനം ഒൻപതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. പ്രത്യാശയുള്ള ബദ്ധന്മാരെ, കോട്ടയിലേക്ക് മടങ്ങി വരുവീൻ, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും. വിശുദ്ധ തിരുവെഴുത്തിൽ സക്കറിയാ പ്രവാചകന്റെ ഗ്രന്ഥം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രവചന ഗ്രന്ഥമാണ്. പ്രവാസാനന്തര പ്രവാചകനായ സക്കരിയാവ് ബാബിലോണിൽ വെച്ച് ജനിച്ച ഒരു ലേവ്യനാണ്. നെഹെമ്യാവ് പന്ത്രണ്ടിന്റെ പതിനാറിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സക്കരിയാവ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ യഹോവ ഓർത്തിരിക്കുന്നു എന്നാണ്. ദൈവം നമ്മെ ഓർക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്തിൽ പറയുന്നത്, യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്ന ദൈവമാണ്. യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. ഈ പ്രവചനത്തിൽ ഉടനീളം ഈ പ്രമേയം തെളിഞ്ഞു നിൽക്കുകയാണ്. ഇസ്രായേൽ ജനതയുടെ പിതാക്കന്മാരോട് ദൈവം ചെയ്തിട്ടുള്ള വാഗ്ദാനം യഹോവ ഇപ്പോൾ ഓർത്തിരിക്കുന്നു, അതിലവർ അനുഗ്രഹീതരായി തീരും. ബാബിലോൺ സാമ്രാജ്യം തകർക്കപ്പെടുകയും പേർഷ്യൻ ചക്രവർത്തിയായ കോരെശ് അധികാരമേൽക്കുകയും ചെയ്യുമ്പോൾ യഹൂദന്മാർക്ക് സ്വന്തം നാട്ടിൽ മടങ്ങിപ്പോകുവാൻ അനുമതി ലഭിച്ചു. ആലയം പണിയണം, രാജ്യത്തെ പുനരുദ്ധരിക്കണം. മടങ്ങി വന്നപ്പോൾ അവർ കണ്ട ഹൃദയഭേദകമായ കാഴ്ച, ഒരിക്കൽ മനോഹരമായിരുന്ന അവരുടെ നഗരം തകർന്നു കിടക്കുന്നു. ഫലപുഷ്ടമായ വയലുകൾ മുള്ളും പറക്കാരിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആ പ്രദേശം മുഴുവൻ നിർജ്ജനമായി കാണപ്പെടുന്നു. പ്രത്യാശ മാഞ്ഞു പോകുവാൻ തുടങ്ങി. സകലവും പ്രതികൂലമായിരിക്കുന്ന സാഹചര്യം. സക്കറിയ പ്രവാചകനെ ദൈവം ഉണർത്തുകയാണ്, പ്രത്യാശയുള്ള ബദ്ധന്മാരെ, കോട്ടയിലേക്ക് മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങൾക്ക് ഇരട്ടിയായി പകരം തരാം. ബാബിലോണിൽ ചെന്ന ജനം അവർ നോക്കുമ്പോൾ അവരുടെ പ്രത്യാശ മുഴുവനും നഷ്ടപ്പെട്ടു. അവരോട് ദൈവം പറയുക, നഷ്ടപ്പെട്ടതിനെ ഒന്നും ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. നിങ്ങൾ തിരിഞ്ഞ് എങ്കിലേക്ക് മടങ്ങി വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇരട്ടിയായി മടക്കി തരാം. ബാബേൽ പ്രവാസത്തിൽ പോയവരുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു. അവരുടെ പ്രത്യാശ നഷ്ടപ്പെട്ടതായി തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സിയോൻ ഗീതങ്ങളൊന്ന് ചൊല്ലുവീൻ എന്ന് ബാബിലോണിയർ അവരോട് പറഞ്ഞപ്പോൾ കിന്നരങ്ങൾ അലരിവൃക്ഷങ്ങളുടെ മേൽ തൂക്കിയിട്ട് സിയോനെ ഓർത്തവർ കരയുകയാണ്. എനിക്കൊരു വിടുതലില്ലേ എന്ന് കരുതി ആരെങ്കിലും എൻ്റെ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടത്തിൽ നിന്ന്, ഈ അപജയത്തിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ എന്നോർത്തിരിക്കുമ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ വചനം പറയുക, പ്രത്യാശയുള്ള ബദ്ധന്മാരെ, കോട്ടയിലേക്ക് മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങൾക്ക് ഇരട്ടിയായി പകരം തരാം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ എങ്ങനെ മുന്നേറും എന്ന് നിരാശപ്പെട്ട് സകലവും നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം പറയുകയാണ്, നിങ്ങൾ ദൈവ കോട്ടയിലേക്ക് മടങ്ങി വരിക, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം തരാം. ഏതാണ് കോട്ടയിലേക്ക് മടങ്ങി വരിക? ദൈവിക വിശുദ്ധിയിലേക്ക്, ദൈവിക പ്രമാണത്തിലേക്ക്, ദൈവിക ആരാധനയിലേക്ക്, ദൈവം ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഒരു മടങ്ങി വരവിന് വേണ്ടി ജനം തയ്യാറായാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. പ്രത്യാശ നിർഭരമായ വഴികൾ നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറക്കും. ഇന്ന് കാണുന്ന സാഹചര്യങ്ങളെ എല്ലാം തള്ളി മാറ്റിക്കൊണ്ട് ദൈവം ജീവിതത്തിൽ വലിയ പ്രവർത്തിക്കും. എല്ലാറ്റിൻ്റെയും അകത്തും ദൈവത്തിനൊരു പ്ലാനുണ്ട്. ചില തടസ്സങ്ങൾ വന്നത് ദൈവത്തിൻ്റെ പ്ലാനാണ്. നീ പറയും ഇപ്പോൾ തകർച്ചയാണെന്ന്, ഇപ്പോൾ പ്രതികൂലമാണെന്ന്, ഇപ്പോൾ എന്നാൽ ദൈവം പറയുകയാണ്, അല്പം നീ ഒന്ന് വെയിറ്റ് ചെയ്യേ, നിന്റെ പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം തരും. ദോഷമായിട്ട് ഒന്നും ചെയ്യുന്നവനല്ല, സകല ദോഷങ്ങളെയും മാറ്റി നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ ദൈവം വിശ്വസ്തനാണ്.